തമിഴ് സിനിമാ ലോകത്തെ മാത്രമല്ല സിനിമാ ലോകം തന്നെ നെഞ്ചിലേറ്റിയ ഒരു നായകനാണ് നടപ്പിൻ നായകൻ എന്നറിയപ്പെടുന്ന സൂര്യ ശിവകുമാർ തന്റെ എളിയ തുടക്കം മുതൽ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ ഒരു അഗ്രഗണ്യനായി മാറുന്നത് വരെ സൂര്യ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കുക മാത്രമല്ല ഒരു ബഹുമുഖ ബഹുമുഖനരൻ സമർപ്പിത മനുഷ്യസ്നേഹി പ്രചോദനാത്മകമായ ഒരു മാതൃക എന്നീ നിലകളിൽ തനിക്കായി ഇൻഡസ്ട്രിയിൽ ഒരു ഇടം നേടിയിട്ടുണ്ട് ഇപ്പോഴത്തെ തെന്നിന്ത്യൻ സൂപ്പർ താരം സൂര്യ ബോളിവുഡിലേക്കെന്ന റിപ്പോർട്ടുകളാണ് ശ്രദ്ധേയമാകുന്നത് ധൂം ഫ്രാഞ്ചൈസിയിലെ നാലാം ചിത്രമായ ധൂം ഫോറിനായി സൂര്യയെ അണിയറ പ്രവർത്തകർ സമീപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് ചിത്രത്തിൽ നെഗറ്റീവ് കഥാപാത്രത്തിനായാണ് നടനെ അണിയറ പ്രവർത്തകർ സമീപിച്ചതെന്നാണ് വിവരം ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു വരുന്നതായാണ് ഡെക്കൻ ഹെറോൾഡ് റിപ്പോർട്ട് ചെയ്യുന്നത് ചിത്രത്തിലെ വില്ലൻ വേഷത്തിലേക്കാണ് താരത്തെ പരിഗണിക്കുന്നത് നടൻ സിനിമയിൽ വില്ലനായി എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു വിക്രം എന്ന സിനിമയിൽ സൂര്യ അവതരിപ്പിച്ച റോളക്സിനേക്കാൾ മികച്ച വില്ലൻ കഥാപാത്രത്തെ പ്രതീക്ഷിക്കുന്നതായാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ധൂം ഫോറിനെ കുറിച്ചുള്ള വാർത്തകൾ ശക്തമാകുന്നുണ്ട് എന്നാൽ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ ആര് ചെയ്യുമെന്ന കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നാൽ വൈകാതെ യശ്രാജ് ഫിലിംസ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തുമെന്നാണ് കരുതുന്നത് ബോളിവുഡിലെ തന്നെ ഏറ്റവും അധികം ആരാധകരുള്ള ഫ്രാഞ്ചൈസിയാണ് ധൂം സീരീസ് രണ്ടായിരത്തി നാലിലാണ് ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രമായ ധൂം റിലീസ് ചെയ്യുന്നത് അഭിഷേക് ബച്ചൻ നായകനായി എത്തിയ ചിത്രത്തിൽ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജോൺ എബ്രഹാം ആയിരുന്നു ബൈക്ക് ചേസ് സീനുകളും ആക്ഷൻ റിങ്ങുകളും നിലനിന്ന സിനിമ വലിയ വിജയമാവുന്നതിന് പുറമെ ഒരു ട്രെൻഡ് സെന്ററായി മാറി ജോൺ എബ്രഹാമിന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയ ചിത്രം കൂടിയായിരുന്നു ദൂം രണ്ടായിരത്തി ആറിലാണ് ഫ്രാഞ്ചൈസിയിലെ രണ്ടാം ചിത്രമായ ധൂം ടു റിലീസ് ചെയ്യുന്നത് അഭിഷേക് ഒപ്പം ഋതിക് റോഷൻ ഐശ്വര്യ റായ് എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ആദ്യ ഭാഗത്തിലേതുപോലെ ഗംഭീര ആക്ഷൻ രംഗങ്ങളും സ്റ്റൈലിഷ് മേക്കിങ്ങും കൊണ്ട് സമ്പന്നമായ സിനിമ ആ വർഷത്തെ ഏറ്റവും വലിയ വിജയവുമായിരുന്നു എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് ധൂം സീരീസിലെ മൂന്നാം ചിത്രം റിലീസ് ചെയ്യുന്നത് ഇക്കുറയും അഭിഷേക് ബച്ചൻ സിനിമയിൽ പ്രധാന വേഷത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഒപ്പം അമീർ ഖാൻ കത്തീന കൈഫ് എന്നിവരും പ്രധാന വേഷത്തിലെത്തിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് അറുനൂറ് കോടിയോളം രൂപയാണ് നേടിയത് അതുകൊണ്ട് തന്നെ ധൂം സീരീസിലെ നാലാം ചിത്രത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ അതിനൊപ്പമാണ് ആരാധകരെ കൂടുതൽ ആവേശത്തിലാക്കിക്കൊണ്ട് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്